അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, എൻ്റെ താഴെ ഒരു സിറ്റി മൊത്തം ഉണ്ട്. അപ്പോൾ അത്രയും ഹൈറ്റുള്ള സ്ഥലത്താണ്. അത് വേറെ എവിടെയല്ല, നമ്മളെ കോയമ്പത്തൂരിലെ maruthamalaiയാണ്. maruthamalaiയിലെ കാഴ്ചകളാണ് നമുക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നേരെ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോയിട്ട് വരാം. അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അതിലൊന്നാണ് ഭാരതിയാർ യൂണിവേഴ്സിറ്റി. ഭാരതിയാർ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ കേരളക്കാർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. കാരണം ഒരുപാട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻസൊക്കെ നമ്മളുടെ നാട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നമ്മളുടെ അടിവാരത്തിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് മൂന്ന് വഴിക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഒന്ന് പടിക്കെട്ടുകൾ കയറിയിട്ട് നമുക്ക് പോകാം. എഴുന്നൂറോളം പടിക്കെട്ടുകൾ കയറിയിട്ടാണ് പോകേണ്ടത്. പിന്നെ നമ്മൾ സ്വന്തം വണ്ടിയിൽ നമുക്ക് മുകളിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടുന്ന് ഷട്ടിൽ സർവീസുകളും അവൈലബിൾ ആണ്. ഞാൻ കോയമ്പത്തൂരിൻ്റെ ഏറ്റവും ഹൈറ്റായിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റിയുടെ ഭംഗിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചയിൽ കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഇവിടേക്കാണ് നമുക്ക് maruthamalai മെയിൻ പോകുന്നത്.
നമുക്കറിയാം murugan temple എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈറ്റ് അല്ലേ, ഏറ്റവും ഹൈറ്റുള്ള സ്ഥലത്താണ്.
നല്ല അടിപൊളിയാണ്. എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക.
ഒരു മലയുടെ മുകളിലായിരിക്കും മിക്കവാറും നമ്മളെ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അല്ലാത്ത മുരുകൻ ടെമ്പിൾസ് എല്ലാം ഒരു ഹൈറ്റിലായിരിക്കും.
ടൂറിസ്റ്റിൽ ഫുള്ളാകുമ്പോൾ ഇവിടെ പോകും.
അപ്പോൾ സിറ്റിയുടെ എല്ലാ മനോഹാരിതയോടും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും നല്ല മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്യുക.
ചങ്കുകളെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ വീണ്ടും നല്ല മനോഹരമായിട്ട് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.